പിന്നെ വാച്ച് പല്ലേ ചാറ്റ കൊടുക്കണു കോയെന്താ കഴിച്ചത് ഇത് കിട്ടാണ് നടക്കാൻ പണ്ടത്തെ കളരിയാണ് ഇത് കളരി ആണെങ്കിൽ എനിക്ക് അറിയില്ല എനിക്ക് േ പല്ലേദന ആശുപത്രിക്ക് പോകാൻ നിൽക്കുക പള്ളവേനായ പിന്നെ താടിമ തടവണോ കോയെ പല്ലുവേദനയാണ് ആ അയ്യൽ ക്ലിനിക് അതിന്റെ പേര് എല്ലാം എത്ര പറയാ പല്ലാണത് ഇപ്പ എനിക്ക് ചെവിയൊക്കെ ഉണ്ടോ എന്നാലേ ഞമ്മളെ നടുവത്ത് തങ്ങൾ പഠിക്കണ്ട അൽഫത്തങ്ങൾ ദന്താസ്പത്രി ആ നിക്കാ ഒറ്റ മിനിറ്റ് ആന പല്ലു പോയി കീരി പല്ലി അടിച്ചേ